എല്ലാവർക്കും നമസ്കാരം. നമുക്കുണ്ടാകുന്ന രോഗങ്ങൾ അത് നമുക്ക് മരുന്ന് കൊണ്ട് മാറ്റാം. എന്നാൽ ദുരിതങ്ങൾ അത് നമുക്ക് മരുന്ന് കൊണ്ട് മാറ്റാനാവില്ല. അത് ദൈവത്തിന് മാത്രമേ മാറ്റിത്തരാൻ സാധിക്കുകയുള്ളൂ. ശരി, അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ പ്രധാനമായിട്ടും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് മൂന്ന് കാര്യങ്ങളിലേക്കാണ്. അതിലൊന്ന് അകാരണ ഭയം, രണ്ട് തൊടുന്നതെല്ലാം പരാജയം, മൂന്ന് രോഗദുരിതങ്ങൾ വിട്ടൊഴിയുന്നില്ല. ഈ മൂന്ന് അതിസങ്കീർണമായിട്ടുള്ള പ്രശ്നങ്ങൾക്കൊരു പ്രതിവിധിയാണ് ഇന്നത്തെ വീഡിയോ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ആദ്യം തന്നെ പറയട്ടെ, ഈ പരിഹാരം ശിവക്ഷേത്രത്തിലാണ് ചെയ്യേണ്ടത്. എന്നാൽ മാത്രമേ ആ ദോഷത്തെ അല്ലെങ്കിൽ ആ ഒരു പ്രശ്നത്തെ നിങ്ങളിൽ നിന്നും പരിപൂർണമായി പറിച്ചെടുത്ത് പുറത്തേക്ക് കളയാൻ സാധിക്കുകയുള്ളൂ. ഇത് പറയാൻ കാരണം, ഈ പറഞ്ഞവ മൂന്നും ജ്യോതിഷപ്രകാരം നോക്കുമ്പോൾ ഒരു നിസ്സാര കാര്യമല്ല. ഒരു പക്ഷേ ഇത് നിങ്ങളെ വർഷങ്ങളായിട്ട് ചുറ്റി വരിഞ്ഞിരിക്കുന്ന ഒരു മഹാകാളസർപ്പം പോലെ പിടിമുറുക്കിയിരിക്കുന്ന ഒന്നാകാനാണ് ഏറ്റവും കൂടുതൽ സാധ്യത കാണുന്നത്. ഇത് പറയാൻ കാരണം, ചില നക്ഷത്രക്കാർക്ക് ഒന്നോ രണ്ടോ വർഷമായിട്ടായിരിക്കാം ഈ ഒരു ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നത്. എന്നാൽ മറ്റു ചില നക്ഷത്രക്കാർക്ക് അനേക വർഷങ്ങളായിട്ട് ഈ കാളസർപ്പ വിഭ്രാന്തി അവരുടെ അനുഭവത്തിൽ നിൽക്കുന്നുണ്ടെന്നതും ഒരു യാഥാർത്ഥ്യമാണ്. ഇത് കേൾക്കുമ്പോൾ നിങ്ങളിൽ ചില ആളുകൾ ചിന്തിച്ചേക്കാം, ഈ കാളസർപ്പ ദോഷം രാഹുവുമായി ബന്ധപ്പെട്ട് വരുന്നതല്ലേ, അങ്ങനെയാണെങ്കിൽ ഈ പറഞ്ഞ പോലെ രാഹുവിൻ്റെ അധിദേവത DURGAയാണല്ലോ, അപ്പോൾ ദുർഗാക്ഷേത്രത്തിലല്ലേ പ്രതിവിധി ചെയ്യേണ്ടതെന്ന് നിങ്ങൾ ചിന്തിക്കുന്നതിൽ അതിൽ നിങ്ങളെ തെറ്റു പറയാൻ സാധിക്കില്ല. ഇവിടെ ആ പറഞ്ഞത് ഏറെക്കുറെ ശരിയാണ്, അത് അംഗീകരിക്കുന്നു. കാരണം ഈ പ്രമാണങ്ങളിൽ അങ്ങനെയാണ് എഴുതി വച്ചിരിക്കുന്നത്. എങ്കിൽ പോലും ഈ ദോഷം അനുഭവിച്ച് അതിൽ നിന്ന് മുക്തരായിട്ടുള്ള ആളുകളുടെ ആ ഒരു അനുഭവം വെച്ച് നോക്കുമ്പോൾ ശിവക്ഷേത്രത്തിൽ 3 ദിവസം ഈ ഒരു പരിഹാരം ചെയ്താൽ ഈ ദോഷത്തെ അതിൻ്റെ ആ തായ്വേരടക്കം പറിച്ച് ദൂരെ കളയാൻ സാധിക്കുമെന്നാണ് അനുഭവസ്ഥരുടെ അനുഭവങ്ങളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാനായിട്ടുള്ളത്. അതിനെന്താണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നെല്ലാം പിന്നാലെ പറയുന്നതാണ്. അതിനു മുൻപ് ഇനി പറയാൻ പോകുന്ന ലക്ഷണങ്ങൾ നിങ്ങൾ അനുഭവിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് ഒന്ന് ഉറപ്പിക്കുക. അങ്ങനെയുള്ളവർ ചെയ്താൽ ഇതിന് ഫലം നിശ്ചയമാണ്. ഒന്നാമത്തേത് അകാരണ ഭയം. വാസ്തവം പറഞ്ഞാൽ ഈ 2025 വർഷം പിറന്നതിന് ശേഷം നമ്മുടെ ഈ കമൻറ്റ് ബോക്സുകളിൽ നിന്നും വായിച്ചെടുക്കാനാകുന്നത് എന്തൊക്കെയോ അകാരണമായിട്ടുള്ള ഭയവും ദുസ്വപ്നങ്ങളും അതുപോലെ തന്നെ ഈ പുറത്തു പറയാനാകാത്ത എന്തൊക്കെയോ അസ്വസ്ഥതകളും വളരെയധികം കൂടിയിട്ടുണ്ട് എന്നാണ് ഒട്ടുമിക്ക ആളുകളെല്ലാം മെസ്സേജ് അയക്കുന്നത്. അപ്പോൾ ഈ ഒരു പശ്ചാത്തലത്തിൽ പറയാൻ സാധിക്കുന്നത്, ഈ അകാരണ ഭയവും കാളസർപ്പദോഷവുമായിട്ടുള്ള ബന്ധം എന്താണെന്ന് ചോദിച്ചാൽ, പലരും ഇതിൽ തെറ്റിദ്ധരിച്ചു വെച്ചിരിക്കുന്നത് ഈ കാളസർപ്പദോഷം അവരുടെ ജാതകത്തിലുള്ള നക്ഷത്രക്കാർക്ക് മാത്രമേ അതിൻ്റെ ആ പീഡ അനുഭവത്തിൽ വരികയുള്ളൂ എന്നാണ്. എന്നാൽ വാസ്തവത്തിൽ അതല്ല യാഥാർത്ഥ്യം. കാളസർപ്പദോഷം 27 നക്ഷത്രക്കാരിൽ വെച്ച് 27 നക്ഷത്രക്കാർക്കും ജീവിതത്തിലുടനീളം അനുഭവിക്കേണ്ടി വരുന്ന ഒന്നാണ്. എന്നാൽ ആർക്കാണോ ജാതകവശാൽ കാളസർപ്പദോഷം അവരുടെ ആ ദശാസന്ധി അനുസരിച്ച് വരുന്നത്, അവർക്ക് ഈ ഒരു ദോഷം മറ്റു നക്ഷത്രക്കാരെ അപേക്ഷിച്ച് വളരെ കൂടുതലായിരിക്കും. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഈ കാളസർപ്പ വിഭ്രാന്തി ഇല്ലാത്ത ആരും തന്നെ ഇല്ല എന്ന് ഇതിൻ്റെ അടിസ്ഥാനത്തിൽ വളരെ വ്യക്തമായിട്ട് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. ഈ പറഞ്ഞ ഭയം ഒരു പരിധി വിടുമ്പോഴാണ് അത് ആ നക്ഷത്ര ജാതകൻ്റെ ആത്മവിശ്വാസത്തെ ഹനിക്കുന്നത്. അതായത് ഏത് പ്രവൃത്തിയിൽ ഏർപ്പെടുമ്പോഴും ഇത് ശരിയാകുമോ ഇല്ലയോ എന്ന ആ ഒരു സംശയം മനസ്സിലിങ്ങനെ നിലനിന്നുകൊണ്ടിരിക്കും, അതായത് നിഴലിച്ചുകൊണ്ടിരിക്കും. അല്ലെങ്കിൽ ഞാനിത് ചെയ്താൽ ശരിയാവില്ല എന്ന ആ ഒരു തോന്നൽ കൂടെ കൂടെ ഇങ്ങനെ മനസ്സിൽ തികട്ടി വന്നുകൊണ്ടിരിക്കും, അതായത് നിറഞ്ഞു നിൽക്കും. അല്ലെങ്കിൽ എന്നെ കൊണ്ട് ഒന്നിനും കഴിയില്ല, എനിക്ക് എവിടെയെങ്കിലും ഒന്ന് ഇരുന്നാലോ അല്ലെങ്കിൽ കിടന്നാലോ മതി എന്നുള്ള ആ ഒരു ചിന്ത കൂടെ കൂടെ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കും. അവർ പക്ഷേ നിങ്ങളെ കൊണ്ട് നിഷ്പ്രയാസം സാധിക്കുന്ന കാര്യമാണെങ്കിൽ പോലും മനസ്സിൻ്റെ ആ ചുറുചുറുക്കും ശുഷ്കാന്തിയും നഷ്ടപ്പെട്ടത് മൂലം അതിൽ പരാജയപ്പെടുന്ന അവസ്ഥ സംജാതമാകുന്നതാണ്. അതുപോലെ തന്നെ ഇന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ അലസത മൂലം നാളേക്ക് മാറ്റിവെക്കുക. എന്നാൽ നാളെ അത് ചെയ്യാമെന്ന് വെച്ചാലോ അപ്പോഴും സാധിക്കില്ല. മറ്റെന്തെങ്കിലും തിരക്ക് മൂലം അത് വേണ്ടെന്ന് വയ്ക്കുകയോ അല്ലെങ്കിൽ പിന്നീടാവട്ടെ എന്ന് കരുതി വീണ്ടും അവിടെ നിന്നും മാറ്റിവെക്കുകയോ ചെയ്യപ്പെടുന്നതാണ്. അതോടുകൂടി ആ അവസരങ്ങൾ നഷ്ടമാവുകയോ അല്ലെങ്കിൽ ആ സ്ഥാനത്ത് ധനനഷ്ടങ്ങളും വന്നു ചേരുന്നതാണ്. അപ്പോൾ ഈ പറഞ്ഞ ഇത്രയും കാര്യങ്ങൾ ഈ കാളസർപ്പ വിഭ്രാന്തി മൂലം പ്രകടമാകുമെന്നതുകൊണ്ടാണ് ഇത് ഈ 27 നക്ഷത്രക്കാർക്കും ഒരുപോലെ ബാധകമാണെന്ന് ഏറ്റവും ആദ്യം തന്നെ എടുത്തു പറയാൻ കാരണം. പക്ഷേ ഓരോരുത്തരിലും ഇത് കൂടിയും കുറഞ്ഞും ഇരിക്കുമെന്ന് മാത്രമേ വ്യത്യാസമുള്ളൂ. അപ്പോൾ ഇതാണ് ഈ പറഞ്ഞ ഒന്നാമത്തെ കാരണമായിട്ടുള്ള അകാരണ ഭയം മൂലമുണ്ടാകുന്ന പ്രശ്നങ്ങളായിട്ട് ചില നക്ഷത്രക്കാരിൽ കണ്ടിരിക്കുന്നത്. ഈ പ്രശ്നങ്ങളെ ഭഗവാൻ ഒരു പൂ പറിക്കുന്നത് പോലെ നിങ്ങളിൽ നിന്നും അങ്ങോട്ട് പിഴുതു മാറ്റുന്നതാണ്, അല്ലെങ്കിൽ പിഴുതു മാറ്റിയിരിക്കും. ആ കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല. പ്രത്യേകിച്ച് നിങ്ങൾ ഏറ്റുമാനൂർ ക്ഷേത്രത്തിൻ്റെ അടുത്താണ് താമസിക്കുന്നതെങ്കിൽ, അതായത് ആ ചുറ്റുവട്ടത്തൊക്കെയാണ് നിങ്ങൾ താമസിക്കുന്നതെങ്കിൽ ഇപ്പോൾ അതിനുള്ള ഏറ്റവും നല്ല സമയമാണ് വന്നിരിക്കുന്നത്. ഇനി അടുത്തത് രണ്ടാമത്തേത്, തൊടുന്നതെല്ലാം പരാജയം. ഇതിൽ ദാമ്പത്യ പരാജയങ്ങൾ, അതുപോലെ തന്നെ സമൂഹത്തിലും ജോലിസ്ഥലത്തും ഈ സൗഹൃദങ്ങളിൽ ഉണ്ടാകുന്ന ആ ഒരു താളപ്പിഴകൾ, ഇതെല്ലാം ഇതിൽ ഉൾപ്പെടുന്നതാണ്. വാസ്തവത്തിൽ ഈ ഇനാക്റ്റീവായി കിടക്കുന്ന കാളസർപ്പദോഷത്തിൻ്റെ ഭാഗമായി ഇങ്ങനെ പല നാളുകാർക്കും അവരുടെ മാർഗമധ്യേ ഈ പറഞ്ഞ ദോഷങ്ങൾ വരുന്നുണ്ടെങ്കിൽ പോലും പലരും ഇതിൽ നിന്നും അവരുടെ ആ സ്വതവേയുള്ള ആ ഒരു പ്രതിരോധ ശൈലി ഉപയോഗിച്ച് ഇതിനെ റിക്കവർ ചെയ്ത് മുന്നോട്ട് പോവുകയാണ് പതിവ്.
എന്നാൽ ഈ ദോഷം കൂടുതലുള്ള ആളുകൾക്ക് ഇത് വളരെ വലിയ പ്രതിസന്ധി ഘട്ടങ്ങളിലേക്ക് മാറുന്നതായിട്ടാണ് കാണുന്നത്. പ്രത്യേകിച്ചും ഈ സമയങ്ങളിൽ ഈ അവരും പറയുന്ന വാക്കുകൾ ശരിയാണെന്ന് ധരിച്ച് തെറ്റായ ഒരു നിഗമനത്തിലേക്ക് നിങ്ങൾ എത്തിച്ചേരാതെ സ്വന്തം ആത്മവിശ്വാസം കൊണ്ട് സൗമ്യമായി ചിന്തിച്ച് പ്രവർത്തിക്കുകയാണ് ഈ സമയം ഏറ്റവും ഉചിതം. ഇത് ഈ പറഞ്ഞതാണ് അവരവരെ കൊണ്ട് ചെയ്യാവുന്ന ഒരു പ്രാവർത്തികമായിട്ടുള്ള മാർഗം എന്ന് നിങ്ങൾ കാണേണ്ടത്. എന്നിട്ട് ബാക്കി ദൈവത്തിന് വിട്ടുകൊടുക്കുക. ഈ പ്രശ്നത്തിന് ഐക്യമത്യ സൂക്ത പുഷ്പാഞ്ജലിയാണ് ഇവിടെ നിർദ്ദേശിക്കാനായിട്ടുള്ളത്. അത് പിന്നാലെ വിശദമായിട്ട് പറയുന്നതാണ്. ഇനി അടുത്തത് മൂന്നാമതായിട്ട് കാണുന്നത് രോഗദുരിതങ്ങൾ വിട്ടൊഴിഞ്ഞു പോകാതിരിക്കുക. അതായത് കുടുംബത്തിൽ ഒരാൾക്ക് അസുഖം മാറുമ്പോൾ അടുത്ത ആൾക്ക് ഉടനെ അസുഖം തുടങ്ങുക. അല്ലെങ്കിൽ എത്രയൊക്കെ മരുന്നുകൾ കഴിച്ചിട്ടും ഈ രോഗങ്ങൾ കുറയുന്നതല്ലാതെ അതങ്ങോട്ട് പരിപൂർണമായിട്ട് വിട്ടുമാറാതിരിക്കുക. വാസ്തവം പറഞ്ഞാൽ ഈ മരുന്നുകൾ കൊണ്ട് മാറ്റാവുന്ന അസുഖങ്ങൾ മാത്രമേ നമുക്ക് മരുന്ന് കഴിച്ച് മാറ്റാൻ സാധിക്കുകയുള്ളൂ. എന്നാൽ മാനസിക ശാരീരിക ദുരിതങ്ങൾ ഇവ നമുക്ക് മരുന്ന് കഴിച്ച് പരിപൂർണമായി മാറ്റാൻ സാധിക്കുന്നതല്ല. ഇത് പറയാൻ കാരണം അവയെല്ലാം ഒരു അസ്വസ്ഥതയുടെ രൂപത്തിലാണ് നമ്മളിൽ പ്രത്യക്ഷപ്പെടുക. ഇതെങ്ങനെയൊക്കെയാണെന്നൊന്ന് വിവരിക്കാൻ മറ്റൊരാൾ പറഞ്ഞാൽ അത് നമുക്ക് അതേപടി വിവരിച്ച് അവരെ മനസ്സിലാക്കി കൊടുക്കാൻ സാധ്യമല്ല. എന്നാൽ ഈ സമയം ഇത് അനുഭവിക്കുന്ന ആളുടെ ഭാഗത്തു നിന്ന് ചിന്തിച്ചാൽ വളരെയധികം പ്രശ്നങ്ങളുടെ നടുവിലാണ് അവർ നിൽക്കുന്നതെന്ന് അവർക്ക് മാത്രമേ അറിയുകയുള്ളൂ. ഈ ഒരു അവസ്ഥയെയാണ് വാസ്തവത്തിൽ ദുരിതമെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ഒട്ടുമിക്ക എല്ലാ രോഗങ്ങൾക്കും വൈദ്യശാസ്ത്രം മരുന്നുകൾ കണ്ടുപിടിച്ചിട്ടുണ്ടെങ്കിൽ പോലും ഇന്ന് വരെ ദുരിതത്തിന് മരുന്നുകൾ കണ്ടുപിടിച്ചിട്ടില്ല. അപ്പോൾ പിന്നെ ദുരിത നിവാരണം എങ്ങനെ സാധ്യമാകും എന്നാണ് നിങ്ങളുടെ ചോദ്യമെങ്കിൽ അത് ദൈവത്തിന് മാത്രം പരിഹരിക്കാൻ പറ്റുന്ന ഒന്നാണ്. ഈ പറഞ്ഞതെല്ലാം ഒരു തർക്കവുമില്ലാത്ത കാര്യമാണ്. ഇത് ഇത്ര എടുത്തു പറയാൻ കാരണം വളരെയധികം ആളുകളെ കണ്ടും കേട്ടും മനസ്സിലാക്കിയതിൻ്റെ ആ ഒരു അനുഭവത്തിൽ നിന്നാണ് ഈ പറയുന്നത്. ഇത് ഒറ്റ വാക്കിൽ പറഞ്ഞാൽ നമ്മളിവിടെ ഏറ്റവും ആദ്യം പറഞ്ഞ പോലെ രോഗങ്ങൾ നമുക്ക് മരുന്ന് കൊണ്ട് മാറ്റാം, പക്ഷേ ദുരിതങ്ങൾ അത് ദൈവത്തിന് മാത്രമേ മാറ്റിത്തരാൻ സാധിക്കുകയുള്ളൂ. ഈ പറഞ്ഞതിൽ ആർക്കെങ്കിലും എതിരഭിപ്രായമുണ്ടെങ്കിൽ അത് താഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് എഴുതി ചേർക്കാവുന്നതാണ്. അപ്പോൾ ഇവിടെ ഈ മൂന്ന് ലക്ഷണങ്ങളെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞു. ഇനി ഈ നക്ഷത്രക്കാർക്ക്, അതായത് ഈ പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ആളുകൾക്ക് ഇതിനുള്ള പ്രതിവിധി എന്തൊക്കെയാണെന്നൊന്ന് പറയാം. ഏതെങ്കിലും തിങ്കളാഴ്ച തുടങ്ങുന്ന ദിവസം, അതായത് നിങ്ങൾക്ക് അനുയോജ്യമെന്ന് തോന്നുന്ന ആഴ്ചയിലെ തിങ്കളാഴ്ച തുടങ്ങുന്ന ആ ഒരു ദിവസം വീടിനടുത്തുള്ള ശിവക്ഷേത്രം സന്ദർശിക്കുക. എന്നിട്ട് അടുപ്പിച്ച് 3 ദിവസം, അതായത് തിങ്കൾ, ചൊവ്വ, ബുധൻ, അവിടെ ജലധാരയ്ക്ക് ചീട്ടെടുക്കുക. പറ്റുമെങ്കിൽ 3 ദിവസവും അടുപ്പിച്ച് ക്ഷേത്ര ദർശനവും നടത്തുക. അതിനോടൊപ്പം മൂന്നാം ദിവസം ഒരു ഐക്യമത്യ സൂക്ത പുഷ്പാഞ്ജലിയും കൂടി കഴിപ്പിക്കുക. ഒന്നുകൂടി പറയാം, ഏറ്റവും ആദ്യം തിങ്കളാഴ്ച ദിവസം 3 ദിവസത്തേക്ക് ഒന്നിച്ച് ധാരയ്ക്ക് ചീട്ടെഴുതുക.
അതിനോടൊപ്പം മൂന്നാമത്തെ ദിവസം ഒരു ഐക്യമത്യ സൂക്ത പുഷ്പാഞ്ജലി കൂടി എഴുതിക്കുക. ഇത്രയും ചെയ്തിട്ട് അതിൽ നിന്നും കിട്ടുന്ന പ്രസാദം, ആ ഭസ്മം നിങ്ങൾ വീട്ടിൽ കൊണ്ടുവന്ന് പിന്നീട് വരുന്ന 3 ദിവസങ്ങൾ പുലർച്ചെ കുളി കഴിഞ്ഞ് ഇങ്ങോട്ട് വരുന്ന ഉടനെ ആ ഭസ്മം നിങ്ങൾ നെറ്റിയിലണിയുക. അതിനോടൊപ്പം ഓം നമഃശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രം കൊണ്ട് ആവുന്നത്ര ഭഗവാനെ സ്തുതിക്കുക. വെറും 3 ദിവസം കൊണ്ട് തന്നെ ഈ സർവ്വവിധ ഭയങ്ങളും രോഗങ്ങളും ദുരിതങ്ങളും നിങ്ങളെ വിട്ടൊഴിഞ്ഞു പോകുന്നതാണ്. പ്രത്യേകം ഓർക്കുക, ഏതെങ്കിലും ഒരു ദിവസം പോയി ചെയ്താൽ പോരാ, തിങ്കളാഴ്ച ദിവസം തന്നെ ചെയ്യണം. അതുമാത്രവുമല്ല, മൂന്നാമത്തെ ദിവസം ഈ പറഞ്ഞ പോലെ ഐക്യമത്യ സൂക്ത പുഷ്പാഞ്ജലി നിർബന്ധമായും ചെയ്യുകയും കൂടി വേണം. അതായത് ഈ പറഞ്ഞത് കുടുംബ പ്രശ്നങ്ങൾ ഉള്ളവരാണ് ഈ ഐക്യമത്യ സൂക്ത പുഷ്പാഞ്ജലി ചെയ്യേണ്ടത്. അല്ലാത്തവർ ഈ പറഞ്ഞതുപോലെ ധാര മാത്രം ചെയ്താലും മതി. അവർ പക്ഷേ ഇതിപ്പോൾ നിങ്ങൾ കേൾക്കുന്നത് വിദേശത്തിരുന്നു കൊണ്ടാണെങ്കിൽ, അതായത് വിദേശത്ത് ജോലി ചെയ്ത് നിങ്ങളിപ്പോൾ അവിടെ താമസിക്കുന്നൊരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്കിതിന് സാധിക്കില്ല. അപ്പോൾ അങ്ങനെയുള്ളവർ നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും താഴെ കമൻറ്റ് ബോക്സിൽ തന്നാൽ വരും ദിവസങ്ങളിലെ പൂജകൾ ഉൾപ്പെടുത്തി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പറയാൻ ആഗ്രഹിച്ചത്. ആ വീഡിയോ ഉപകാരപ്രദമാണെന്ന് തോന്നുന്നുള്ളവർ അത് നിങ്ങളുടെ മറ്റ് സുഹൃത്തുക്കൾ കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.